നമസ്കാരം, guruvayoor devotees Online ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് തിരുവാതിരയാണ്, ധനുമാസത്തിലെ തിരുവാതിര. സ്ത്രീകളെല്ലാവരും കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും ഭർത്താവിന് നല്ലത് വരാൻ വേണ്ടിയിട്ടും മംഗല്യ സൗഭാഗ്യത്തിനും ദീർഘസുമംഗല്യായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വ്രതം നോൽക്കുന്ന ഒരു ദിവസമാണ്. സ്ത്രീകളുടെ ഉത്സവമാണ് തിരുവാതിര എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ തിരുവാതിരയുടെ ആശംസകൾ നേരാണ് കേട്ടോ. ഇന്നലെ ഞാൻ തിരുവാതിരയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, അതുപോലെ പണ്ട് കാലത്തുള്ളവരെങ്ങനെയാണ് ആചരിച്ചിരുന്നതെന്നൊക്കെ. അപ്പോൾ അതിന് ചുവടെയായിട്ട് കുറച്ച് കമൻസും ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് നേരത്തെ ചെയ്യായിരുന്നു എന്നുള്ളത്. ശരിക്കും ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ എന്നുള്ള ഒരു ധാരണയിലാണ് ചെയ്തത്, നേരത്തെ ചെയ്യാനായിട്ട് സാധിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത തിരുവാതിരയ്ക്ക് വളരെ നേരത്തെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാട്ടോ, നല്ല വളരെ നന്നായി തന്നെ വ്രതമെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ തിരുവാതിര വ്രതം എല്ലാവർക്കും അനുഷ്ഠിക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരും വ്രതം എടുത്തിട്ടുണ്ട്, വ്രതം നോറ്റിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. പിന്നെയും കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേ പഴയ കാലത്തിലേക്ക് നന്നായി പോകാനായിട്ട് ആ ഓർമ്മകളൊക്കെ വന്നു എന്ന് പറഞ്ഞിട്ട് കമൻസ് ഉണ്ടായിരുന്നു. ഈ പഴയ കാലം എന്ന് പറയണത് അഞ്ച് ആറ് വയസ്സുള്ള ആ ഒരു പ്രായത്തിലേക്ക് എത്തി എന്നാണ് പറയണത്. പ്രായമായിട്ടുള്ളവരാണ് കേട്ടോ. അപ്പം അന്നത്തെ കാലത്ത് മുത്തശ്ശിമാരുടെയൊക്കെ ഒപ്പം അമ്മമാരുടെയൊക്കെ ഒപ്പം കൂട്ടം കൂട്ടമായിട്ട് കുളത്തിലേക്ക് പോയതും തുടിച്ചു കുളിച്ചതും അതുപോലെ ചാന്തണിഞ്ഞതും പൂക്കൾ ചൂടിയതും ഒക്കെ തിരുവാതിര പാടിയതും ഊഞ്ഞാലാടിയതും കൈകൊട്ടി കളിച്ചതൊക്കെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് കമൻസും കണ്ടു, എനിക്ക് മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു സന്തോഷമാണ്. എല്ലാവരെയും കുറച്ച് പേരെങ്കിലും ആ പഴയ ഒരു കാലത്തിലേക്ക് കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് നല്ല നല്ല ഓർമ്മകളാണ്. തീർച്ചയായിട്ടും ഇതെല്ലാം നല്ല നല്ല ഓർമ്മകളാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പോകാനായിട്ട് സാധിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി കേട്ടോ. എന്തായാലും അടുത്ത തവണത്തെ തിരുവാതിര നമുക്ക് എല്ലാവർക്കും ഗംഭീരാക്കാൻ വളരെ നേരത്തെ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവാതിരയുടെ ആശംസകൾ നേരാണ്. സാധിക്കുന്നത് പോലെ ഭംഗിയായിട്ട് തിരുവാതിര ആഘോഷിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കട്ടെ, സകല സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും കനിഞ്ഞനുഗ്രഹിച്ച് നൽകട്ടെ. തിരുവാതിരയുടെ ആശംസകൾ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കുറച്ച് സംശയങ്ങളാണ് കേട്ടോ. ഇപ്പോഴും നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യം കാര്യങ്ങളാണെങ്കിൽ കൂടെ ഭക്തജനങ്ങൾക്ക് സംശയമുണ്ട്. ഈ സംശയം വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? പലയിടത്തു നിന്നും പല രീതിയിലാണ് ഒരു കാര്യത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ച് കേൾക്കണത്. അപ്പോൾ സംശയം ഉണ്ടാവും. ചിലർ ഇന്ന രീതിയിലാവും പറയുക, ചിലർ വേറെ രീതിയിൽ അങ്ങനെ ചെയ്യരുതെന്നാവും പറയുക. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും സംശയമായി. ശരിക്കൊന്ന് ഇരുത്തി ചിന്തിച്ച് കഴിഞ്ഞാലേ നമുക്ക് ഈ സംശയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് തന്നെ മനസ്സിലാകും അത്. അപ്പം അങ്ങനെ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു ചെറിയൊരു സംശയ നിവാരണത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആ ചോദ്യങ്ങളൊക്കെ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പിന്നെ അത് കൂടാതെ അലങ്കാരം പറയുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഇന്നലെ അലങ്കാരം ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അലങ്കാരത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇന്നിവിടെ ഒരു കുഞ്ഞു അതിഥി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞതിഥീനെ നമുക്ക് ഇങ്ങോട്ട് സ്വീകരിക്കാം. ഇന്ന് എൻ്റെ കൂടെ ശുക്രനാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുട്ടിയുടെ പേര് ശുക്രൻ ഞങ്ങൾ വിളിക്കുന്നതാണ്, ലക്ഷ്മി എന്നാണ് ശരിക്കുള്ള പേര്. കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ശുക്രനെ ഒന്ന് പരിചയപ്പെടുത്താം. പിന്നെ ഇന്ന് തിരുവാതിരയാണല്ലോ. ഇന്ന് ശുക്രൻ്റെ പിറന്നാളാണ്. നക്ഷത്രമല്ല കേട്ടോ, ജനുവരി തേർഡിനാണ് ശുക്രൻ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ പിറന്നാളുമാണ്, തിരുവാതിരയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ശുക്രൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്ന് കുഞ്ഞു ശുക്രൻ ഐഗിരി നന്ദിനി പാടിത്തരുന്നതായിരിക്കും കേട്ടോ. പാടുണ്ണിയെ.
ഐഗിരി നന്ദിനി സമേദിനി വൃഷദ മോദിനി നന്ദനുദേ ഗിരിവരവിന്ദ സരോദിനി വാസിനി വിശ്വാസജിഷ്യനുദേ മഗവദേശിനി കണ്ടകരുമ്പിനി ബോരികരുമ്പിനി ബോരികദ ജയ ജയ മധുശാസുത മരുദിനി രമ്യകവാദിനി ശൈലസുതേ.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ തിരുവാതിരയുടെ ആശംസകൾ നേരാണ് കേട്ടോ. ഇനി നമുക്ക് അലങ്കാരത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ചതുർബാഹുവായി നിൽക്കുന്ന നാരായണനായിരുന്നു കേട്ടോ. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് എപ്പോഴും ചതുർബാഹുവായിട്ട് അലങ്കാരം വരുമ്പോൾ എല്ലാവർക്കും ഒരു സമാധാനമാണ്. നമ്മളെയൊക്കെ സംരക്ഷണത്തിനായിട്ട്, നമ്മളെയൊക്കെ സങ്കടങ്ങൾ കേൾക്കാനായിട്ട്, അനുഗ്രഹിക്കാനായിട്ട്, എല്ലാ ദുഃഖങ്ങളും മാറ്റിത്തരാനായിട്ട് ഭഗവാൻ വന്ന് നിൽക്കുന്നത് പോലെയാണ് തോന്നുക. അങ്ങനെയാണ് ചതുർബാഹുവായിട്ടുള്ള നാരായണനായിട്ട് വരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ആ ഒരു വികാരം എന്ന് പറയണത്. അങ്ങനെയായിരുന്നു കേട്ടോ ഇന്നലെ അലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മഞ്ഞപ്പട്ടിങ്ങനെ ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട് അര മുതൽ പാൽ പാദം വരെ. നാല് തൃക്കൈകളിലും ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ പുറകിൽ മുകളിലുള്ള രണ്ട് കൈകൾ അത്രയ്ക്ക് അങ്ങോട്ട് ദൃശ്യമായിരുന്നില്ല കേട്ടോ, മാലകൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു. അപ്പോൾ ഒരു കയ്യിൽ താമര പിടിച്ചിട്ടുണ്ട്, ശംഖും ചക്രവും സ്വർണത്തിൻ്റെയാണ്. പിന്നെ ഇടത്തെ കയ്യിൽ താഴെയുള്ള കൈകളിൽ ഗദയും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന സർവാഭരണ വിഭൂഷിതനായിട്ട് പുഞ്ചിരി തൂകി നിൽക്കുന്ന ഭഗവാനായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. ചുവന്ന നിറത്തിലുള്ള തെച്ചിപ്പൂക്കൾ കൊണ്ടുള്ള രണ്ട് തിരുമുടിമാലകളായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട് കേട്ടോ. ഒരെണ്ണം ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരെണ്ണം താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു. അതിന് നടുക്കാണ് പുഞ്ചിരി തൂകിക്കൊണ്ട് സർവാഭരണ വിഭൂഷിതനായിട്ട് നമ്മളെയൊക്കെ ഇങ്ങനെ നന്നായി കണ്ണ് നട്ട് നോക്കി നിൽക്കുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും സങ്കടങ്ങൾ കേൾക്കാനായിട്ട്, എല്ലാവരുടെയും പരാതികൾ കേൾക്കാനായിട്ട്, അതിനെല്ലാം പരിഹാരം കാണാനായിട്ട് നിൽക്കുന്ന ഭഗവാനായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ആ ഒരു നാരായണൻ്റെ രൂപം, ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.
അപ്പൊ ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കുറേ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു ആദർശ് ചോദിച്ചിട്ടുണ്ട്, ഒരു ഗ്രീഷ്മ ചോദിച്ചിട്ടുണ്ട്, പിന്നെ ഷിനിജ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്. അത് അനിയന് വേണ്ടിയിട്ടാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് പ്രണയം സഫലമാകാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ടത്, അതേപോലെ ആഗ്രഹിച്ച ആളെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് വഴിപാട് ചെയ്യണം. പിന്നെ ഒരു കുട്ടിയുടെ അടുത്ത് ഇഷ്ടം തോന്നിയിട്ടുണ്ട്, അത് പറയാനായിട്ട് പോകുകയാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ എന്ത് വഴിപാടാ ഭഗവാന് നേരണ്ടേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഷീനിജ ചേച്ചി ചോദിച്ചിരിക്കുന്നത് അനിയൻ്റെ വിവാഹം നടക്കാനായിട്ട് എന്ത് വഴിപാട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം നമ്മളിന്ന് അതേക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. പ്രണയം സഫലമാകാനും അല്ലെങ്കിൽ ആഗ്രഹിച്ച ആളെ വിവാഹം കഴിക്കാൻ, വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഏറെ നാളായിട്ട് വിവാഹമൊന്നും നടക്കാതിരിക്കൂലോ, നമ്മൾ ആലോചിക്കുന്നുണ്ടാവും, പക്ഷെ ഒന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തൃപ്തി വരുന്നതൊന്നും ഒത്തു വരുന്നൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് വഴിപാടാണ് ഭഗവാന് സമർപ്പിക്കേണ്ടതെന്നുള്ളത് അപ്പം അത് പറയാം. രുക്മിണി സ്വയംവരമാണ് കേട്ടോ നടത്തേണ്ടത്. അതായത് സ്വയംവരം കൃഷ്ണനാട്ടാണ് ഭഗവാനെ വഴിപാടായിട്ട് ചെയ്യുക. കൂടുതൽ പേരും ചെയ്യുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, സ്വയംവരം കൃഷ്ണനാട്ടം. ഇപ്പൊ വിവാഹം നടക്കാത്തവർക്ക് ചെയ്യാം, പ്രണയ ബന്ധങ്ങൾ സഫലമാകാൻ വേണ്ടിയിട്ട് ചെയ്യാം. കാരണം രുക്മിണി പ്രണയിച്ചിട്ടാണല്ലോ ഭഗവാനെ വിവാഹം കഴിക്കുന്നത്. ആ കത്തൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ആ ഒരു പ്രണയം സ്വീകരിച്ചു എന്നാണ് പറയണത്. അതേപോലെ പ്രണയിക്കുന്നവർക്ക്, ഭഗവാനെ പ്രണയിക്കുന്നവരുടെ ആ ഒരു വികാരം, ആ ഒരു മനസ്സ് ഭഗവാനോളം മനസ്സിലാക്കാൻ പറ്റുന്ന വേറെ ആരുമില്ല. അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഭഗവാനെ നന്നായി വിളിച്ചോളൂ, കൃഷ്ണനാട്ടം സ്വയംവരം കൃഷ്ണനാട്ടം വഴിപാടായിട്ട് നേർന്നോളൂ. അപ്പൊ ഭഗവാൻ എല്ലാം നടത്തി തരും. അത് സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു പ്രണയം തന്നെ ആയിരിക്കണം കേട്ടോ. കള്ളത്തരാവരുത്. കള്ളത്തരാണെങ്കിൽ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കും ഭഗവാൻ എന്ന് ഒരാളും വിചാരിക്കേണ്ട. കള്ളനെ കളവുള്ളതറിയാവൂ എന്ന് പൂന്താനം പറഞ്ഞിട്ടുണ്ട്. അതായത് ഭഗവാൻ എല്ലാ കള്ളത്തരങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എത്ര ഒളിച്ചാലും ഭഗവാൻ അത് മനസ്സിലാകും. അപ്പൊ കള്ളത്തരാണെങ്കിൽ കൂടെ നിൽക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ ആത്മാർത്ഥമാണെങ്കിൽ കൈ പിടിച്ച് കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനോട് പറയുക, വഴിപാടുകൾ ചെയ്യുക എന്നതിലുപരി ഭഗവാന്റെ അടുത്ത് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതിനാണ് പ്രധാനം. അതിപ്പോൾ ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ, എന്ത് കാര്യമാണെങ്കിലും ഭഗവാന്റെ അടുത്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഭഗവാൻ നടത്തി തരും. ചിലപ്പോൾ നമ്മളെയൊക്കെ ഒന്ന് പരീക്ഷിക്കും, എന്തെങ്കിലും നമ്മുടെ മനസ്സിലൊരു അത്യാഗ്രഹം അല്ലെങ്കിൽ ഒരു അഹങ്കാരം ഉണ്ടോ അതൊന്ന് ദൂരെ കളയാൻ വേണ്ടിയിട്ടാണ് ആ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അതൊന്നും ഇല്ല, നമ്മൾ നല്ല തെളിഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു മനസ്സാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ എല്ലാം നടത്തി തരും കേട്ടോ. നമുക്ക് അർഹിക്കുന്നതാണെങ്കിൽ ഭഗവാൻ അത് കൊണ്ടുവന്ന് തരും. ഏത് വഴിക്കാണത് വരുന്നത് നമ്മൾ പോലും മനസ്സിലാവില്ല. പ്രതീക്ഷിക്കാത്ത നേരത്തായിരിക്കും എന്താണെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തി തരാം. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാനം. കൂടുതലും ഏ കൃഷ്ണാട്ടം വഴിപാടാണ് ചെയ്ത് കാണാറുള്ളത് കേട്ടോ. സ്വയംവരം കൃഷ്ണനാട്ടം വിവാഹ കാര്യങ്ങൾക്കായിട്ട്, മംഗല്യ കാര്യങ്ങൾക്കായിട്ട്, പ്രണയബന്ധങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്കനുസരിച്ചിട്ടാണ്.
പലതരത്തിലുള്ള വഴിപാടുകൾ നടത്താറുണ്ട്. ശയനപ്രദക്ഷിണം വരെ നേരുന്നവരുണ്ട് കേട്ടോ. വിവാഹം അല്ലെങ്കിൽ ആഗ്രഹിച്ച ആളെ വിവാഹം കഴിക്കാനായിട്ട് തുലാഭാരം നേരുന്നവരുണ്ട്. അങ്ങനെ ഭഗവാന് ഇഷ്ടപ്പെട്ട ഏത് വഴിപാടുകൾ വേണമെങ്കിലും ചെയ്യാം. പ്രാർത്ഥനയ്ക്കാണ് അത് ചെയ്യുന്ന, അല്ലെങ്കിൽ അത് സമർപ്പിക്കുന്ന ആ ഒരു ഭാവത്തിനാണ് പ്രധാനം എന്ന് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥനയോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രണയിക്കുകയാണെങ്കിൽ ആ ഒരു ആത്മാർത്ഥത ഭഗവാനും ഈ ആ ഒരു വ്യക്തിക്ക് നൽകും. ഭഗവാനും ആത്മാർത്ഥത കാണിക്കും. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരും കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായി നാമം ജപിക്കുക. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ശുഭകരമായിട്ട് എല്ലാവർക്കും ലഭിക്കട്ടെ. ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കട്ടെ. ഇന്ന് തിരുവാതിരയും കൂടിയാണല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം തന്നെ അത് പറയാനായിട്ട് സാധിക്കുകയാണ്. അതും വലിയൊരു ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അതൊരു കോയിൻസിഡൻസ് തന്നെയാണ്. കാരണം തിരുവാതിര നോൽക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, മംഗല്യ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ദീർഘസുമംഗലിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല വിവാഹ ബന്ധങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ത്രീകളാണെങ്കിൽ തിരുവാതിര നോൽക്കാം. പിന്നെ തിങ്കളാഴ്ച വ്രതമൊക്കെ എടുക്കാം കേട്ടോ. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചോദിച്ചത് കൊണ്ടാണ് കൃഷ്ണനാട്ടം വഴിപാട് പറഞ്ഞത് കേട്ടോ. സ്വയംവരം കൃഷ്ണനാട്ടമാണ് ചെയ്യ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിച്ച എല്ലാവർക്കും അതിൻ്റെ ഉത്തരം കിട്ടി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. വിശ്വാസത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും ഭഗവാൻ പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ജിഷ എ എം എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. വാഗച്ചാർത്ത് വഴിപാട് നടത്താനായിട്ട് പേയ്മെന്റ് എത്ര രൂപയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും വാഗച്ചാർത്ത് നമുക്ക് വഴിപാടായിട്ട് ഭക്തജനങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് അടിയന്തിരമായിട്ട് ക്ഷേത്രത്തിൽ നടത്തുന്ന ചടങ്ങുകളാണ്. ഇപ്പോൾ വാഗച്ചാർത്ത്, എണ്ണാഭിഷേകം, എണ്ണ നമുക്ക് ആടി എണ്ണയായിട്ട് ഷീട്ടാക്കി വാങ്ങിക്കാം. പക്ഷെ ഭക്തജനങ്ങളുടെ വകയായിട്ട് ഈ ഈ വഴിപാടുകൾ അല്ലെങ്കിൽ ഈ ചടങ്ങുകളൊന്നും വഴിപാടായിട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഭഗവാന്റെ തേച്ച് കുളിയാണ്, വാഗ തേച്ചിട്ടാണ് കുളിക്കുക എന്ന് പറഞ്ഞല്ലോ. നമ്മളിപ്പോൾ സോപ്പ് തേച്ച് കുളിക്കുന്നത് പോലെ ഭഗവാൻ വാഗപ്പൊടി തേച്ചിട്ടാണ് കുളിക്കുന്നത്. അത് ഷീട്ടാക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് വാഗപ്പൊടി വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം. നമ്മളിപ്പോൾ എല്ലാ വഴിപാട് വസ്തുക്കളും കൊണ്ടുപോയി സമർപ്പിക്കാറുണ്ടല്ലോ. കദളിപ്പഴം, അവില്, മലര് അങ്ങനെയൊക്കെ സമർപ്പിക്കുന്നത് പോലെ സമർപ്പിക്കാം. പക്ഷെ അത് ഉള്ളിലേക്ക് എടുക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. കാരണം പത്തുകാരാണ്, പത്തുകാർ വാര്യ വാര്യർമാരുടെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അവർക്കാണ് ഇതിൻ്റെയൊക്കെ ചുമതലയുള്ളത്. അവരാണ് ഈ വാഗപ്പൊടിയൊക്കെ, ഭഗവാനുള്ള വാഗപ്പൊടിയൊക്കെ തയ്യാറാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുക. അത് അവരുടെ ചുമതലയാണ്, അവരാണ് അത് ചെയ്യേണ്ടത്. നമുക്ക് കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം. ഭഗവാൻ എന്തും സമർപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് ക്ഷേത്രത്തിലേക്ക് ഉപയോഗിക്കുമോ എന്നുള്ളത് അത് ദേവസ്വമാണ് തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സമർപ്പിക്കാം. കാരണം പൽപ്പൊടി കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുന്നതുണ്ട്. ചെറിയ പാക്കറ്റ് അല്ലെങ്കിൽ ചെറിയ ഡപ്പയിലുള്ള പൽപ്പൊടി അല്ല കേട്ടോ, വലിയ ബൾക്കായിട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കും. അതിപ്പോൾ ഭഗവാൻ പല്ല് തേക്കുന്നു എന്നല്ലല്ലോ നമ്മൾ സങ്കല്പിക്കുക. നമ്മൾക്ക് എന്താണോ കൊടുക്കാനുള്ളത് അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിക്കുക, അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ വാഗച്ചാർത്ത് ഇപ്പം ചീട്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ വാഗ കൊണ്ടുവന്നിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് സമർപ്പിക്കാവുന്നതാണ് കേട്ടോ.
അത് ക്ഷേത്രത്തിലേക്ക് എടുക്കും എന്ന് നമുക്ക് നിർബന്ധം പറയാനായിട്ട് സാധിക്കില്ല. അത് ഓരോരുത്തർക്കും ഓരോരോ ചുമതലകളുണ്ട്. അത് ദേവസ്വത്തിന്റെ തീരുമാനത്തിനനുസരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഉത്തരം വ്യക്തമായിട്ടുണ്ട് എന്ന് തന്നെ കരുതുകയാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ദേവനന്ദ എന്നൊരു ഭക്ത ചോദിച്ച ഒരു ചോദ്യമാണ് കേട്ടോ. ദേവനന്ദ എല്ലാ ദിവസവും വീട്ടിൽ ഭഗവാന് മാല ചാർത്താറുണ്ട്, ഇപ്പോൾ തുളസി മാലയൊക്കെ ചാർത്താറുണ്ടെന്ന്. അപ്പം അത് കണ്ടിട്ട് ചിലരൊക്കെ പറഞ്ഞു ഉത്തരം അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല, ഭഗവാന് മാല ചാർത്താൻ പാടില്ല, മരിക്കാതെ കിടക്കും, തലമുറകൾ വരെ നശിച്ചു പോകുന്നൊക്കെ ആരോ പറഞ്ഞ് കേട്ടു. അപ്പോൾ അത് കമൻ്റായിട്ട് എഴുതിയിരിക്കുകയാണ് കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ദോഷമാണോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരമൊക്കെ നമ്മൾ പറഞ്ഞു പോയതാ. ആ ആ കുട്ടി അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പറഞ്ഞു കേട്ടത് കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള സംശയം ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. യാതൊരുവിധ ദോഷവുമില്ല. ഭഗവാന് നമുക്ക് ഇഷ്ടമുള്ള മാലകൾ ചാർത്താം. ഇപ്പം മുല്ലപ്പൂ മാലയാണെങ്കിലും തുളസി മാലയാണെങ്കിലും ആ ദേഹത്ത് പോരാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ഭഗവാനെ വേദനിക്കാത്ത രീതിയിലുള്ള മാലകൾ നമുക്ക് അണിയിക്കാം. നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകൾ, അതിൽ യാതൊരുവിധ തെറ്റും ഇല്ല കേട്ടോ. ഭഗവാൻ ഒരിക്കലും അങ്ങനെയുള്ളവരെ ശിക്ഷിക്കുകയല്ല ചെയ്യുക, രക്ഷിക്കുക ചെയ്യുക ഭഗവാനെ സേവിക്കുന്നവരെ. ഇപ്പോൾ നമുക്ക് സാമ്പ്രാണി കത്തിക്കാം, അതുപോലെ തന്നെ ആ ചന്ദനത്തിരി കാണിക്കാം, കർപ്പൂരം കാണിക്കാം, ആരതി ഒഴിയാം, ഇതെല്ലാം ഭഗവാന് വേണ്ടി നമുക്ക് ചെയ്യാം. ഭഗവാനെ സേവിക്കുക എന്നാണ് അതിലൂടെ അർത്ഥാക്കുന്നത്. ഭഗവാൻ ഭക്തവത്സലനാണ്, ഭക്തന്മാരുടെ ദാസനാണ് ഭഗവാൻ, അങ്ങനെയാണ് പറയണത്. അപ്പോൾ ഭക്തന്മാരെവിടെയുണ്ടോ ഭഗവാൻ കൂടെ ഉണ്ടാകുക ചെയ്യുക, അല്ലെങ്കിൽ ആരെയും ശിക്ഷിക്കാനോ ദ്രോഹിക്കാനോ ഒന്നുമല്ല ഭഗവാൻ വരുന്നേ, ഒരിക്കലും കഷ്ടപ്പെടുത്തില്ല. എപ്പോഴും ഇങ്ങനെ വയ്യാതെ, ഇപ്പോൾ പ്രായമായവരൊക്കെ ഇങ്ങനെ വയ്യാതെ കുറേ കാലം ഇങ്ങനെ നരകിച്ച് കിടക്കണമെന്ന് ആരും ആഗ്രഹിക്കില്ലല്ലോ. എത്രയും പെട്ടെന്ന് യാതൊരുവിധ നരകയാതനകളും നൽകാതെ അവിടേക്ക് വിളിക്കണേ ഗുരുവായൂരപ്പ എന്നല്ലേ പ്രാർത്ഥിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട കേട്ടോ, ഭഗവാനെ സേവിക്കുക. അത് ഏതൊക്കെ രീതിയിലാണോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആ രീതിയിലൊക്കെ ചെയ്യാം. ഭഗവാനെ വെച്ച് ആരാധിക്കുക എന്നതിലുപരി പല രീതിയിൽ നമുക്ക് ഭഗവാനിലേക്ക് എത്തും. പല പല വഴികളുണ്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട്. ചിലപ്പോൾ ക്ഷേത്രങ്ങളിലൊന്നും ദർശനം നടത്താത്തവരായിരിക്കും, വീട്ടിലിരുന്ന് നാമം ജപിക്കുന്നവരായിരിക്കും. ഇനി ഇതൊന്നും അല്ലാതെ പല നന്മകൾ ചെയ്യുന്നതായിരിക്കും. അപ്പം നന്മകൾ ചെയ്തു കഴിഞ്ഞാൽ അതും ഭഗവാനിലേക്കുള്ള വഴിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഭഗവാന് വേണ്ടി എന്ത് ചെയ്യുന്നോ, ഒരു ചെറിയ ഒരു പൂവാണോ നമ്മൾ കൊടുക്കുന്നത്, ദാനമായിട്ട് കൊടുക്കുന്നത്, അതും ഭഗവാൻ കാണും. അതിലൊന്നും ഭഗവാന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല കേട്ടോ. ആരെയും ദ്രോഹിക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാനോ ദോഷം വരുത്താനോ ഒന്നുമല്ല ഭഗവാൻ നിൽക്കുക. അവരെല്ലാം കൈപിടിക്കുക ചെയ്യുക, സംരക്ഷിക്കുക ചെയ്യുക. അപ്പോൾ ധൈര്യമായിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് എങ്ങനെയാണോ ഇപ്പോൾ മാല കെട്ടിക്കൊണ്ടിരുന്നത്, എങ്ങനെയാണോ മാല ചാർത്തിക്കൊണ്ടിരുന്നത് അതേപോലെ തന്നെ ചാർത്തിക്കോളൂ. നന്നായി ഭഗവാനെ വിളിച്ചോളൂ. ഒരാളെയും ഭഗവാൻ ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ. എല്ലാവരുടെയും രക്ഷകനാണ്, ഭക്തന്മാരുടെ ദാസനാണ് ഭഗവാൻ. അടുത്തതായിട്ട് സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D എന്ന് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ചേച്ചി എന്ന് വിളിച്ചിട്ടാണ് എന്നെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പേര് വ്യക്തമല്ല, അതുകൊണ്ടാണ് ഞാൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ കുട്ടി പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: വീട്ടിലെ വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് വിളക്ക് വെച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പീരീഡ്സ് ആയത് അറിഞ്ഞത്. ഡേറ്റ് നേരത്തെ ആയതുകൊണ്ട് മുൻകൂട്ടി അറിയാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതിലെന്തെങ്കിലും ദോഷമുണ്ടോ? അന്ന് ഏകാദശി വ്രതമൊക്കെ എടുത്തിരുന്നു. അപ്പോൾ എന്തോ ഒരു ടെൻഷൻ കുട്ടിക്ക്. അപ്പോൾ ചോദിച്ചിട്ട് എന്തായാലും മറുപടി തരണം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഉത്തരം പറയാം, യാതൊരുവിധ ദോഷവുമില്ല. ഇപ്പം ഇതിൻ്റെ പ്രമാണം തന്നെ പറയുന്നത് എന്താണെന്നറിയോ? കേട്ട പുലയും അറിഞ്ഞ കണ്ട ഐത്തവും മാത്രമേ ആചരിക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് അതിൻ്റെ പ്രമാണം. അതായത് കേട്ട പുലയും കണ്ട ഐത്തവും. അപ്പോൾ ഇത് നമ്മൾ കണ്ടിട്ടില്ല മുന്നേ, അപ്പോൾ നമ്മളത് ആചരിക്കണ്ട. ഇപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ദൂരെയുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുക എന്ന് വിചാരിക്കുക. ഇപ്പോൾ പണ്ടത്തെ കാലമൊക്കെ ആണെങ്കിൽ ഇന്നിപ്പോൾ മൊബൈൽ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ന്യൂസുകളൊക്കെ പെട്ടെന്ന് കൈമാറ്റം ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ ദൂരേക്ക് പോയ സമയത്താണ് നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരാൾ മരണപ്പെട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് അറി അറിയില്ല ഈ മരണപ്പെട്ട വിവരം. അപ്പോൾ ആ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് മൂകാംബികയിലേക്കൊക്കെയാണ് പോയെന്ന് വിചാരിക്കുക. ആ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വന്നാലായിരിക്കും ഈ മരണ വിവരത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് പുലയുള്ളത് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ അറിയാത്ത പുലകൾ ആചരിക്കണ്ട എന്നാണ് പറയുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആചരിക്കണം. അതേപോലെ തന്നെയാണ് കണ്ട കാര്യങ്ങളാണെങ്കിൽ കാണുന്നത് വരെ നമുക്കത് അറിയില്ല, കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോവരുത്. അപ്പോൾ ഈ കുട്ടി വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്, പിന്നെ അങ്ങോട്ട് പോകാതിരിക്കുക, അത്രയും ശ്രദ്ധിക്കണ്ടു. പിന്നെ ഒരു ഉദാഹരണം പറയാമെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഒരു സദ്യയൊക്കെ തയ്യാറാക്കുകയാണ്, വലിയ ഇപ്പോൾ വലിയ പായസവും ചോറും എല്ലാം വലിയ സദ്യയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ആ പരിസരത്തുണ്ടെന്ന് വിചാരിക്കാം. ഇപ്പം പായസമൊക്കെ ഇളക്കുന്ന കൂട്ടത്തിൽ അങ്ങനെ പറയുന്നത് ഉദാഹരണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ, പെട്ടെന്ന് മനസ്സിലാവും, അപ്പം പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും, അതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ഉദാഹരണം ഞാൻ പറയണത്. ആ പായസത്തിൽ ഒരു പല്ലി വീണു എന്ന് വിചാരിക്കാം. അപ്പം നമ്മളത് കണ്ടു, അതിൽ പല്ലി വീണത് കണ്ടു. ഈ ദേഹണ്ടക്കാരനാണെങ്കിലോ ഇത് കണ്ടിട്ടുമില്ല. അങ്ങനെ സദ്യ വിളമ്പുന്ന സമയത്ത് എല്ലാവരും പായസം വിളമ്പുന്നുണ്ട്, എല്ലാവരും കുടിച്ചിട്ടുണ്ട്, നമുക്കും പായസം വിളമ്പി. നമ്മൾ കുടിക്കുമോ? നമ്മൾ കുടിക്കില്ല. കാരണം നമ്മൾ കണ്ടു എന്ത്, അതിൽ പല്ലി വീണത് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ വേറൊരു തരത്തിലും ചിന്തിക്കാം, ഈ പല്ലി വീണത് ദേഹണ്ടക്കാരൻ കണ്ടു എന്ന് വിചാരിക്കാം. അദ്ദേഹം അതിനെ എടുത്തു മാറ്റിയിട്ട് പിന്നെയും തുടർന്നു, എല്ലാവർക്കും പായസം വിളമ്പി, എല്ലാവരും പായസം കുടിക്കും, നമ്മളിത് കണ്ടിട്ടില്ല, നമ്മളും കുടിക്കും. അപ്പം എന്താ ഉദ്ദേശിക്കുന്നത്? കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ആചരിക്കും ഇല്ലേ? കണ്ടു കഴിഞ്ഞത് കൊണ്ടാണ് അത് നമ്മൾ കുടി കുടിക്കാതിരുന്നത്. അപ്പോൾ കണ്ട അയിത്തം മാത്രമേ ആചരിക്കേണ്ടതായിട്ടുള്ളൂ. നമുക്ക് അറിയാത്ത പുലയും കണ്ട അല്ല കാണാത്ത അയിത്തമാണെങ്കിൽ നമ്മളത് ആചരിക്കേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടി അങ്ങനെ ചെയ്തതിൽ യാതൊരുവിധ ദോഷവും ഇല്ല എന്നാണ് പറയാനായിട്ടുള്ളത്. അടുത്തതായിട്ടേ ഗീത എന്നൊരു ഭക്തയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഗീത ചേച്ചിയുടെ മകൻ്റെ കാഴ്ച പോയിട്ട് മൂന്ന് വർഷമായി, കാഴ്ച കുറഞ്ഞിട്ട് എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു, മൂന്ന് വർഷമായി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് വഴിപാടാണ് ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ പറ്റുന്ന ആ ഒരു വഴിപാടെന്ന് പറയുന്നത് പാലഭിഷേകമാണ്. പാലഭിഷേകം ഷീട്ടാക്കുന്നത് നേത്ര സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പാലഭിഷേകം ഷീട്ടാക്കിക്കോളൂ. ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ദിവസത്തേക്കാണ് ചെയ്യാനായിട്ട് സാധിക്കുക. മുപ്പത് രൂപയാണ് അതിൻ്റെ തുകയായിട്ട് വരുന്നത് കേട്ടോ. പാലഭിഷേകം ഷീട്ടാക്കുക, നന്നായി പ്രാർത്ഥിക്കുക, പന്തിരടി പൂജയൊക്കെ കണ്ട് തൊഴുന്നത് നല്ലതാണ്. അദ്ദേഹം ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരിക്കുക. പിന്നെ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. നന്നായിട്ട് നാമം ചൊല്ലുക, ഭഗവാനോട് കൂടെ ആയിരിക്കുക, എല്ലാ വിഷമങ്ങളും ഭഗവാന്റെ അടുത്ത് പറയുക.
അത്ഭുതങ്ങളൊക്കെ തീർച്ചയായിട്ടും സംഭവിക്കും. അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാഴ്ചയ്ക്കൊക്കെ നല്ല വ്യത്യാസം വരും കേട്ടോ. തീർച്ചയായിട്ടും guruvayurappan അനുഗ്രഹിക്കട്ടെ. ആ കാഴ്ച തിരികെ വരാനായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കൂ കേട്ടോ, ആ മകന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കും. വേഗം എല്ലാം നേരെയാക്കട്ടെ, guruvayurappan അനുഗ്രഹിക്കട്ടെ. ഇനി കൃഷ്ണപ്രിയ കിച്ചു എന്ന് പറഞ്ഞിട്ട് I ഡിന്ന് വന്നിട്ടൊരു ചോദ്യമാണ്. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ളവർ, ഇന്ത്യക്ക് പുറത്തുള്ളവരൊക്കെ എങ്ങനെയാണ് ഈ വ്രതങ്ങളൊക്കെ ആചരിക്കേണ്ടത്? സമയത്തിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേരള പഞ്ചാംഗത്തിലാണ് ഇവിടുത്തെ സമയങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കുക. പക്ഷെ നമുക്ക് ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഏകാദശിക്കാണെങ്കിലും ആ തിഥി തുടങ്ങുന്ന സമയങ്ങൾ എത്രയാണെന്നൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. മലയാളം കലണ്ടറൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ, അതുപോലെ നക്ഷത്രങ്ങൾ, ഇപ്പോൾ തിരുവാതിരയാണെങ്കിൽ നക്ഷത്ര തിരുവാതിര നക്ഷത്രം തുടങ്ങുന്നത് എപ്പോഴാണ്, അവസാനിക്കുന്നത് എപ്പോഴാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ അതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വ്രതമെടുക്കുകയോ അതേപോലെ തന്നെ ഇപ്പോൾ ഏകാദശി വ്രതമാണെങ്കിലും തിരുവാതിര വ്രതമാണെങ്കിലും ഇപ്പോൾ തിഥി നോക്കിയിട്ടുള്ളതാണെങ്കിലും നാളുകൾ നോക്കിയിട്ടുള്ളതാണെങ്കിലും നമുക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോൾ അതിനനുസരിച്ച് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ആ രീതിയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ചോദ്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇവിടെ അവസാനിക്കുകയാണ്. തിരുവാതിരയൊക്കെ എല്ലാവരും ഭംഗിയായിട്ട് ആചരിക്കുക, ആഘോഷിക്കുക, ഉത്സവമാക്കി മാറ്റുക. എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാ കുടുംബങ്ങളിലും നിറയെ ഐശ്വര്യം നിറയെ ഉണ്ടാകട്ടെ. ഉമാമഹേശ്വരന്മാരും ഗുരുവായൂരപ്പനും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി ഇന്നത്തെ അലങ്കാരമൊക്കെ ആയിട്ട് കൂടുതൽ വിശേഷങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിൽ അതുമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.